മൂത്താപ്പാന്റെ പെരീക്കണ് കയറി ചെന്നപ്പോണ്ട് ചോമ്പരമക്കൂടെ ആകെ കോട്ടെര്മ. ഈ കോട്ടെര്മ കോട്ടെര്മ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശിലായുഗം മുതൽക്കേ ഇതിനെങ്ങനെ വിളിച്ചു പോരുന്നെന്ന് വെച്ച് തോന്നുന്നു കോട്ടെര്മ എന്ന്. പണ്ട് മുതലേ ഇത് വന്നീനെ വരീക്കുന്നത് പിന്നെയും പിന്നെയും വരുള്ളൂ. അല്ലാതെ പിന്നെ തോനെ വരാൻ വേണ്ടി വരുന്ന വരന്റെ അപ്പുറത്ത് വലിയൊരു പെര സെറ്റപ്പിൽ കയറ്റിയിട്ടൊന്നും കാര്യമില്ല. ഇനിയിപ്പോൾ കുറേ കാലം ഇങ്ങനെ കണ്ടു പറ്റിയാൽ വന്നുടായില്ല, അങ്ങനത്തെ ചരിത്രങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മോഡേണിസം ലിബറലിസം ഒന്നും ബാധിക്കാത്ത വീടിന്റെ ഓടിന്റെ അല്ലെ ഈ പട്ടികന്റെ കൗക്കോലിന്റെ അതിന്റെയൊക്കെ ചൂടും തണുപ്പും പറ്റിയാണ്ട് പഴമയെ ഉയർത്തിപ്പിടിച്ചാണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാധു ജന്തുവാണ് കോട്ടെര്മ എന്ന് പറയുന്നത്. ഏത് കാലത്തായിട്ട് വരികയെന്ന് വെച്ചാൽ വേനൽക്കാലത്ത് ഉണ്ടാവില്ല ഒരു ഇടയ്ക്കൊരു മഴ. ആ മഴ പെയ്താൽ അന്ന് വരില്ല, പിറ്റേന്നുണ്ട് ഇവർക്കൊരു വരവ്. പിന്നൊരു മഴ പെയ്യണ വരെ ഓല് നമ്മളെ കൂടെ ഉണ്ടാവും. കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ചോറ്റക്കുണ്ടാവും, ചായക്കുണ്ടാവും, മൂക്കിക്ക് കയറും, പ്ലഗിന്റെ ഉള്ളിലേക്ക് വരെ ഈറ്റ കയറും. പിന്നെ നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ ഉണ്ടാവും ക്രീ ക്രീ പറഞ്ഞൊരു സൗണ്ടൊക്കെ, ഇവർ ചതഞ്ഞറിയണേ. പിന്നെ ആ ചാർജർ എടുത്താണ്ടൊന്ന് മണത്ത് നോക്കിയാണ്ടല്ലോ, ഓ മേപ്പട്ടേക്ക് ഏതുവരെ മൂക്കുണ്ടെന്ന് മനസ്സിലാവും. അജ്ജാതി മണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ മണ്ണെണ്ണന്റെ ഒക്കെ ഒരു ഫ്ലേവറാണ്. അതിലേറെ ഗ്യാസും ഡോസും ഉണ്ടാവും. ഇതാ അതേമാതിരി ഈ മലർന്ന് കിടക്കണീനൊക്കെ തൊട്ടാണ്ടാവും ആ ഒരു മണം. ഏതായാലും ഇപ്പോൾ ഞാൻ ആർ സി ബി പഞ്ചാബുള്ള കളി കാണാൻ വന്നപ്പോഴാണ് ഇപ്പോൾ ഇക്കൊല്ലം ഇപ്പോൾ ഇവര് ആദ്യമായിട്ട് വരുന്നത്. കോലിന്റെ ആ ജേഴ്സിമത്തെ നീല ചുമരുമൊക്കെ അടിച്ചിട്ടേ കോട്ടർമന്റെ ഒരു നൈറ്റ് പാർട്ടി മാതിരിയായിരിക്കണം ഇപ്പോൾ. ഈറ്റങ്ങളെ ഗ്യാസ് മേത്തായാലും നമുക്ക് പൊള്ളു കേട്ടോ. പൊള്ളുമെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റണ പൊള്ളൽ തന്നെ ഉള്ളൂ. റീസെന്റ്ലി എനിക്ക് പൊള്ളിയത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ കോലാവും, പാടും കുറേയൊക്കെ ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ പോലെ വന്നാൽ നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടി എന്താ വെച്ചാൽ പേര ഓൽക്കണ്ട് ഒഴിഞ്ഞു കൊടുക്കുക, എന്നിട്ട് നമ്മൾ പുറത്തിറങ്ങിയിരിക്കുക. ലൈറ്റ് ഓഫ് ആക്കാൻ കഴിയുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം ലൈറ്റില്ലോടത്ത് കാണുമ്പോൾ കൂടുതലും വരിക. കോട്ടർമല്ല പെരയിലൊക്കെ ഒരു ദിവസം രാത്രി ഉറങ്ങാന്നൊക്കെ പറഞ്ഞാലേ രാവിലെ വരെ സ്പിന്നും യോർക്കറും ക്യാരം ബോർഡും കഴിക്കാറ്. മേത്തുള്ള എടുത്ത് എറിയേണ്ടി വരും, അല്ലെങ്കിൽ ഇങ്ങനെ വിരലുകൊണ്ട് മുടിച്ച് കളയേണ്ടി വരും. ഏതായാലും പത്രത്തിലും ചാനലിലൊക്കെ ഈ അടുത്തും മുമ്പൊക്കെ ആയിട്ട് ഏതൊക്കെ പെരന്റെ ചുമരുമ്മ കൂടെ നാലണീച്ചുള്ളത് വാർത്തയായിട്ട് വന്നീനി. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മളൊരു മാസം ലൈവ് ഇടാനുള്ള ഒപ്പിച്ചേരവാണെങ്കിൽ.